LDFിനെതിരെ അൻവർ പറയുന്നത് LDFിന്റെ രാഷ്ട്രീയത്തിനും LDFിന്റെ പ്രത്യയശാസ്ത്രത്തിനും LDFിന്റെ ജീർണതയ്ക്കുമെതിരായിട്ടാണെങ്കിൽ UDFിനെതിരെ അൻവർ പറയുന്നത് രണ്ട് വ്യക്തികൾക്കെതിരെ മാത്രമാണ്. എന്ന് മാത്രമല്ല, അൻവർ പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞാൻ UDFിന്റെ വാതിൽ ഇടിച്ചു തുറന്ന് അതിനകത്തേക്ക് കയറും എന്നാണ്. എന്ന് പറഞ്ഞാൽ അൻവറിന്റെ പ്രഖ്യാപിത ശത്രുവും അൻവറിന്റെ മുഖ്യ ശത്രുവും ഇടതുപക്ഷവും CPM-ഉമാണ് എന്ന് പറഞ്ഞു. അപ്പൊ അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താ? ഇടതുപക്ഷത്തിന് 40% വോട്ട് എനിക്ക് കിട്ടിയില്ലെങ്കിൽ എൻ്റെ രണ്ട് ചെവിയും അരിഞ്ഞു നൽകാം എന്നാണ് അൻവർ പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായും അൻവർ ആക്രമിക്കുന്നത് പ്രധാനമായും, അല്ലെങ്കിൽ അൻവറിന്റെ ആക്രമണത്തിന്റെ കുന്തമുന LDFിനും CPM-നെതിരായിട്ടാണ് തിരിഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ കാണണം. CPM-ൽ പല തലത്തിൽ പ്രവർത്തിച്ചിരുന്ന, ഏരിയ കമ്മിറ്റിയിലും അവിടെ ഇവിടെയൊക്കെ പ്രവർത്തിച്ചിരുന്ന, താഴോട്ട് പ്രവർത്തിച്ചിരുന്നവരാണ് അൻവറുടെ കൂടെ നിൽക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും. ഇനി അൻവർ CPM-നെതിരെ സമരം ചെയ്ത് പുറത്തു വന്നപ്പോൾ അൻവർ പറഞ്ഞെന്താ? CPM-ലെ സാധാരണക്കാര്, വീടി തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, മറ്റേ കർഷക തൊഴിലാളികൾ, മറ്റു തൊഴിലിന് പോകുന്ന ആയിരക്കണക്കിന് CPM-ന്റെ താഴെത്തട്ടിലുള്ള അണികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ശബ്ദമുയർത്തുന്നതെന്നാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായും അൻവറിന്റെ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ അണികളാണെന്നുള്ളത് വ്യക്തമല്ലേ? ഇടതുപക്ഷത്തിനെ എതിർക്കാൻ ഒരുപക്ഷെ UDFിനേക്കാൾ ആർജവത്തോടുകൂടി നിൽക്കുന്നത് അൻവറാണെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം CPM-ന്റെ അണികളുമുണ്ട്. ആ CPM-ന്റെ അണികൾ അൻവറിന് വോട്ട് നൽകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ അൻവർ പിടിക്കാൻ പോകുന്ന വോട്ടുകളിൽ ഏതാണ്ട് ഒരു 70-80% ഇടതുപക്ഷത്തിന്റെയും CPM-ന്റെയുമാണ് എന്ന് വരുന്നു. അപ്പൊ സ്വാഭാവികമായും ആരുടെ ചങ്കിടിപ്പാണ് അൻവർ അവിടെ കൂട്ടുക? അൻവർ അവിടെ കൂട്ടുക ഇടതുപക്ഷത്തിന്റെയും CPM-ന്റെയും ചങ്കിടിപ്പാണ്, ആരും തർക്കവുമില്ല.
നമസ്കാരം. നിലമ്പൂർ ജനത പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുവാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. നാളെ ഒരു ദിവസം നിശബ്ദ പ്രചാരണം. ഇന്ന് പരസ്യപ്രചരണത്തിന്റെ സമാപന നടക്കുന്നു, കലാശക്കൊട്ട് നടക്കുന്നു. എന്നാൽ നിലമ്പൂരിൽ ആര് വാഴും ആര് വീഴും എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിലെല്ലാം ഉയർന്നു കേൾക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് സ്വന്തം സ്ഥാനാർത്ഥിയായ എം സ്വരാജിനെ നിലമ്പൂരിൽ നിന്ന് വിജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടി അക്ഷീണം അഹോരാത്രം പ്രയത്നിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മറുപുറത്ത് പ്രതിപക്ഷ നേതാവായ VD സതീശനും KPCC പ്രസിഡന്റായ സണ്ണി ജോസഫും അടക്കമുള്ള UDFന്റെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ പ്രമുഖ നേതാക്കളായ കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ള നിരവധി നേതാക്കളും UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുവാൻ വേണ്ടി മണ്ഡലത്തിൽ ഉടനീളം അക്ഷീണം പ്രയത്നിക്കുന്നുണ്ട്.
എന്നാൽ ആര് വീഴും ആര് വാഴും എന്നുള്ളത് ഇപ്പോഴും ചോദ്യചിഹ്നം തന്നെയാണ്. ഇവിടെയാണ് നിലമ്പൂരിൽ 9 വർഷം MLA ആയിരുന്ന PV അൻവറിന്റെ സാന്നിധ്യവും ഉള്ളത്. PV Anwar മത്സരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. നിലമ്പൂരിലെ സ്ഥാനാർത്ഥികളുടെ വിജയ സാധ്യതകളെ PV Anwar സാരമായി ബാധിക്കും, അല്ലെങ്കിൽ PV Anwar പിടിക്കുന്ന വോട്ടുകളെല്ലാം നിലമ്പൂരിലെ ഇടത് വലത് സ്ഥാനാർത്ഥികളുടെ വോട്ടിന് സാരമായി ബാധിക്കും എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. ഈ അവസരത്തിലാണ് മുൻ മുഖ്യമന്ത്രിയായ VS അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും രാഷ്ട്രീയ നിരീക്ഷകനും അഭിഭാഷകനുമായ KM Shah Jahan ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. PV അൻവറിനെ ഒരു ചെറിയ മീനായി ആരും കണക്കാക്കേണ്ടതില്ല. PV Anwar Nilambur ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നിർണായക ശക്തി തന്നെയാണ്. അയാളാണ് ഈ തെരഞ്ഞെടുപ്പിന് കാരണക്കാരനായ ആൾ എന്നുകൂടി KM Shah Jahan തുറന്നടിക്കുന്നു. എന്നാൽ അതിനെല്ലാം ഉപരി PV അൻവറിന് പിണറായിസത്തോടുള്ള അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഭരണത്തോടുള്ള കടുത്ത എതിർപ്പ് തന്നെയാണ് നിലമ്പൂരിൽ ഇങ്ങനെയൊരു ഉപതെരഞ്ഞെടുപ്പ് സംജാതമാകുവാനുള്ള അവസ്ഥാവിശേഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്നുകൂടി KM Shah Jahan തുറന്നു പറയുമ്പോൾ, PV Anwar പിടിക്കുന്ന വോട്ട് അത്രയും പിണറായി പക്ഷത്തു നിന്നും, അതായത് CPM പക്ഷത്തു നിന്നും ഉള്ള അടർത്തി മാറ്റലായിരിക്കും എന്നുകൂടി KM Shah Jahan നിരീക്ഷിക്കുന്നു. PV Anwar Pinarayi വിജയനോട് പിണങ്ങി പിരിഞ്ഞ് ഇടതുപക്ഷ പാളയത്തിൽ നിന്ന് പോയപ്പോൾ PV അൻവറിനോടൊപ്പം പോയ ആളുകൾ LDFൽ നിന്നുള്ള സമുന്നതരായ പലരും ഉണ്ടായിരുന്നു. LDFന്റെ ശക്തിദുർഗങ്ങളിൽ പ്രബലരായ പല ആളുകളെയും അടർത്തിയെടുത്തുകൊണ്ടാണ് PV Anwar LDFൽ നിന്നും പുറത്തു പോയത് എന്നാണ് KM Shah Jahan നിരീക്ഷിക്കുന്നത്. അതുകൊണ്ട് അത്തരം ആളുകളുടെ സ്വാധീന ശക്തിയും PV അൻവറിനുള്ള സ്വാധീന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് PV Anwar നേടുന്ന ഓരോ വോട്ടും ഇടത് പാളയത്തിൽ വിള്ളൽ വീഴ്ത്തുന്നത് തന്നെയായിരിക്കും. അത് ഫലത്തിൽ UDFന് അനുകൂല ഘടകമായി മാറും. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം ഉയർത്തുന്നതിന് വേണ്ടി UDFൽ PV അൻവറിന് പ്രവേശനം നൽകുകയായിരുന്നെങ്കിൽ അത് വലിയ നേട്ടമായി മാറാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ 15,000 വോട്ടിന്റെ ഭൂരിപക്ഷം ആര്യാടൻ ഷൗക്കത്തിന് കിട്ടും എന്നുണ്ടെങ്കിൽ അത് PV Anwar കൂടി UDFൽ പ്രവേശനം കിട്ടിയിരുന്നെങ്കിൽ, PV അൻവറെ UDFൽ പ്രവേശിപ്പിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ആ ഭൂരിപക്ഷം 20,000-ന് മുകളിലായേനെ എന്ന് കൂടി KM Shah Jahan തുറന്നടിക്കുന്നു. എന്നാൽ PV അൻവറിനെ UDFൽ പ്രവേശിപ്പിക്കുന്നതിന് മുസ്ലിം ലീഗും കോൺഗ്രസിലെ സമുന്നതരായ നേതാക്കളായ K സുധാകരനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള പല ആളുകൾക്കും മനസ്സുണ്ടായിരുന്നെങ്കിലും VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിന്റെ എതിർപ്പ് മൂലമാണ് PV അൻവറിനെ അതിലേക്ക്, അതായത് UDFലേക്ക് പ്രവേശിപ്പിക്കാൻ സാധിക്കാതെ പോയത്. ഈ ഒരു ചുരുക്ക് PV Anwar എപ്പോഴും തീർക്കുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിക്കെതിരെയും VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിനെതിരെയും തന്നെയാണ്, അല്ലെങ്കിൽ UDFന്റെ ചെയർമാനായ VD സതീശനെതിരെയും തന്നെയാണ് PV Anwar കൃത്യമായ ആരോപണം ഉന്നയിക്കുന്നത്. മറ്റ് UDF നേതാക്കളെക്കുറിച്ചോ UDFനെ കുറിച്ചോ അൻവർ യാതൊരു ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ് എന്ന് KM Shah Jahan തുറന്നു പറയുന്നു. അതായത് UDFന് കിട്ടാവുന്ന നേട്ടങ്ങൾ അത്രയും PV അൻവറിന്റെ ഭാഗത്തു നിന്ന് നഷ്ടമാക്കിയതിന്റെ ഉത്തരവാദിത്തം VD സതീശനാണ് എന്നുകൂടി KM Shah Jahan പറയുന്നു. എന്നാൽ PV Anwar എത്ര തന്നെ വോട്ട് പിടിച്ചാലും അവിടെ ആരിഫിനായിരിക്കും വിജയം ഉണ്ടാവുക, ഇടതുപാളയത്തിന് അത് വിള്ളൽ വീഴ്ത്തും എന്ന് തന്നെ KM Shah Jahan പറയുന്നു. KM Shah Jahan ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. KM ഷാജഹാന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
2016 PV Anwar ഇടതുപക്ഷ സ്വതന്ത്രനായി നിലമ്പൂരിൽ നിന്ന് മത്സരിച്ചു. 11,000 ചില്ലാനം വോട്ടിന് അവിടുന്ന് ജയിച്ചു. അതിനെ തുടർന്ന് 2021 തെരഞ്ഞെടുപ്പിലും നിലമ്പൂരിൽ നിന്ന് മത്സരിച്ചു. പക്ഷെ കുത്തനെ ഭൂരിപക്ഷം കുറഞ്ഞു. ഏതാണ്ട് 2-2.5 2500 മറ്റോ ഭൂരിപക്ഷം അവിടുന്ന് ലഭിച്ചു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും PV Anwar എന്ന ഈ നേതാവ് പൊതുമണ്ഡലത്തിന്റെ ശ്രദ്ധ ആകർഷിച്ചു പോന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ദീർഘനാൾ, എനിക്ക് തോന്നുന്നു 6-7 വർഷത്തോളം പിണറായി വിജയന്റെ വിശ്വസ്ത വിനീത വിധേയനായിരുന്നു PV Anwar. Pinarayi വിജയന്റെ ഒരു ബ്ലൂ ഐഡ് ബോയ് എന്ന് വേണമെങ്കിൽ നമുക്ക് PV അൻവറിനെ വിളിക്കാം. PV Anwar ആവട്ടെ തിരിച്ച് പിണറായി വിജയനെ താൻ പിതൃതുല്യനായി കാണുന്ന, തൻ്റെ ഒരു പിതാവിനെ പോലെ കാണുന്ന ആളാണ് പിണറായി വിജയൻ എന്നാണ് പറഞ്ഞത്. പിന്നെ അൻവർ ആ കാലഘട്ടത്തിൽ നടത്തിയ പിന്നെ കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ എന്താണെന്നൊക്കെ നമ്മളൊന്ന് ഓർക്കണം. ആരെയും ചീത്ത വിളിക്കും, ആരെയും എന്തും പറയും, മാധ്യമങ്ങൾക്കെതിരെയൊക്കെ എന്തും വിളിച്ചു പറയും. മറുനാടൻ മലയാളി എന്ന് പറഞ്ഞ ആ യൂട്യൂബ് ചാനലിനെ പൂട്ടിക്കാൻ വേണ്ടിയിട്ട് അയാൾ നടത്തിയ ശ്രമങ്ങൾ അതൊക്കെ നമുക്ക് ഇപ്പോഴും മറക്കാൻ കഴിയില്ല. അയാളെ മറുനാടൻ മലയാളിയുടെ ഓഫീസിന്റെ മുന്നിൽ പോയി മുണ്ടും മടക്കി കുത്തിട്ട് ഇറങ്ങി വാടാ എന്ന് പറഞ്ഞ് നിന്നതൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടാവും. ആ മറുനാടൻ മലയാളിയെ പൂട്ടിക്കാൻ അദ്ദേഹം കുറേ നാൾ നടന്നു. പിന്നെ ഏഷ്യാനെറ്റ് ചാനൽ പൂട്ടിക്കാനും അയാൾ കുറേ നാൾ നടന്നു. മാധ്യമങ്ങളെല്ലാം അടച്ച് ആക്ഷേപിച്ചുകൊണ്ടിരുന്നു. കണ്ണിക്കണ്ട രാഷ്ട്രീയ നേതാക്കന്മാരെ എല്ലാം അയാൾ എന്തും വിളിച്ചു പറയുമായിരുന്നു. അത് UDF ഇടതുപക്ഷം പിന്നെ UDFിലെ ഏത് നേതാക്കന്മാർക്കെതിരെയും എന്തും പറയും എന്നുള്ളൊരു സ്ഥിതി ഉണ്ടായിരുന്നു. അതിനിടയിൽ നമുക്കറിയാം, അയാൾ സ്വർണ്ണക്കച്ചവടം നടത്താനായിട്ട് ആഫ്രിക്കയിലെ സിയാറ ലിയോണെ എന്ന് പറഞ്ഞ ഒരു രാജ്യത്തേക്ക് അയാൾ പോയി. MLA ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ നിയമസഭ കൂടുന്ന സമയത്ത് പോലും അവിടെ പോകാനുള്ള അനുവാദം പിണറായി വിജയൻ അയാൾക്ക് നൽകി. അയാൾ അവിടെ പോയി ഇരുന്നു. അവിടെ പോയി ഇരുന്നു കൊണ്ട് തന്നെ ചില ഫേസ്ബുക്ക് ലൈവുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം എനിക്കെതിരായിട്ടായിരുന്നു. കാരണം ഞാൻ അയാളുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു. പക്ഷേ എനിക്കെതിരെ ഈ പറഞ്ഞ പോലെ വലിയ സമരവും പോരാട്ടമായിട്ടൊന്നും അയാളുടെ രംഗത്തൊന്നും ഇറങ്ങിയിട്ടില്ല. ഞാനും ഒരുപാട് വീഡിയോ അയാൾക്കെതിരായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അയാളുടെ ഒരു 6-7 വർഷക്കാലത്തെ ഒരു അനുഭവം നമ്മളെടുത്ത് നോക്കിയാൽ അയാളുടെ ഏറ്റവും വലിയ ശത്രു പിണറായി വിരുദ്ധരായിരുന്നു. പിണറായി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അയാൾ അപ്പം ചാടി വീഴുമായിരുന്നു അയാളുടെ പിന്നെ ഫേസ്ബുക്കിലൂടെ. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ സാവധാനം ഈ ഒരു 6-7 വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടതാണ്, സാവധാനം അയാളെ ഇടതുപക്ഷവുമായി തെറ്റിത്തുടങ്ങുന്നത് നമ്മൾ കണ്ടു.
അങ്ങനെ തെറ്റിത്തുടങ്ങിയതിന്റെ പ്രധാനപ്പെട്ട കാരണം MR Ajith Kumar എന്ന് പറഞ്ഞൊരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അയാളിപ്പോൾ ADGP ആയിട്ട് ഇരിക്കുകയാണ്. ആ MR Ajith കുമാറുമായിട്ടുള്ള തെറ്റലിലാണ് അയാൾ ശരിക്കും ഇടതുപക്ഷവുമായി തെറ്റാൻ തുടങ്ങിയത്. MR Ajith Kumar എടുത്തുകൊണ്ടിരിക്കുന്ന ചില നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ പിന്നീട് പരസ്യമായി രംഗത്ത് വന്നു. സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായിട്ട് MR Ajith കുമാറിന് വലിയ ബന്ധമുണ്ട് എന്നുള്ള നിലയിൽ അയാൾ ഒരുപാട് വെളിപ്പെടുത്തലുകളുമായിട്ട് അയാൾ രംഗത്ത് വന്നു. അതുപോലെ തന്നെ MR Ajith Kumar തിരുവനന്തപുരത്ത് കവടിയാറിൽ അനധികൃത സ്വത്ത് സമ്പാദിച്ചതിന്റെ വിവരങ്ങൾ എന്ന് പറഞ്ഞ അദ്ദേഹം കുറെ രേഖകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തു വന്നു. തൃശ്ശൂർ പൂരം കലക്കുന്നതിൽ MR Ajith കുമാറിന് വലിയ പങ്കുണ്ട് എന്നുള്ള വിഷയം അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. പോലീസിലെ RSS വൽക്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അദ്ദേഹം രേഖകളും തെളിവുകളും ഒക്കെ ആയിട്ട് അദ്ദേഹം പുറത്തു വന്നു. MR Ajith Kumar പിന്നെ RSS നേതാവായിട്ടുള്ള ദത്താത്രേയ ഹൊസബോളെയും രാം മാധവനെയൊക്കെ കാണാൻ പോയി എന്നൊക്കെയുള്ള വിവരങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ ഇടതുപക്ഷത്തിനെതിരാകുന്നത് പിന്നീട് നമ്മൾ കാണാൻ തുടങ്ങി. അതിന്റെ തുടർച്ചയായി P Sasi എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ അതിശക്തമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് അയാൾ രംഗത്ത് വന്നു. എന്തായാലും അയാൾ CPM-ഉമായിട്ട് വല്ലാതെ അകന്നു. CPM-നെതിരെ അതിരൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ആയിട്ട് അയാൾ എനിക്ക് തോന്നുന്നു 1-2 മാസക്കാലം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. എന്നാൽ CPM അയാൾ പറയുന്ന ഒരു കാര്യവും ഗൗരവമായി എടുക്കുന്നില്ല എന്ന് കണ്ടതോടുകൂടി അയാൾ CPM-ആയിട്ട് തെറ്റി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അയാൾ നിലമ്പൂരിലെ അയാളുടെ നിയമസഭാംഗത്വം രാജിവെച്ചു. ആ രാജിയെ തുടർന്നിട്ടാണ് ഇപ്പോൾ ജൂൺ 19-ാം തീയതി നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അപ്പം അൻവറിന്റെ രാജി കൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പ് വന്നത് എന്നർത്ഥം. അതാണ് അയാളുടെ ഇതുവരെയുള്ള ചരിത്രം. ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞാൽ അതാണ് അയാളുടെ ഇതുവരെയുള്ള ചരിത്രം. ഇനി അടുത്ത ചരിത്രം എന്ന് പറഞ്ഞാൽ എന്താ? അടുത്ത ചരിത്രം, അയാൾ ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് പ്രത്യാഘാതമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അയാൾ എത്ര വോട്ട് പിടിക്കാനുള്ള സാധ്യതയുണ്ട്, ആ വോട്ട് ആർക്കായിരിക്കും ഗുണം, ആർക്കായിരിക്കും ദോഷം, ഇതാണ് അടുത്തത് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. നമുക്കറിയാം, അയാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുമ്പ് അയാൾ UDF-ൽ ചേക്കേറാൻ വളരെയധികം ശ്രമിച്ചു. വലിയ ശ്രമങ്ങൾ അയാൾ നടത്തി. ആ ശ്രമങ്ങൾക്ക് അനുകൂലമായിരുന്നു UDF-ലെ കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും ഉന്നത നേതാക്കന്മാരെല്ലാം. നമുക്കറിയാം, Chennithala, K Sudhakaran, even KC Venugopal, അവരെല്ലാവരും ഇയാൾ UDF-ൽ ചേരുന്നതിന് അനുകൂലമായിരുന്നു. മുസ്ലിം ലീഗ് ആകട്ടെ, മുസ്ലിം ലീഗിൽ കുഞ്ഞാലിക്കുട്ടി, അവരൊക്കെ തന്നെ ഇയാൾ UDF-ൽ ചേരുന്നതിൽ അനുകൂലമായിരുന്നു. കാരണം ഇയാൾ LDF-നെതിരെ ശക്തമായി പോരാട്ടം നടത്തുന്ന ആളായതുകൊണ്ട് അയാൾ UDF-നോടൊപ്പം നിന്നാൽ വലിയ തോതിൽ UDF-ന്റെ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് മുതിർന്ന നേതാക്കന്മാർ, UDF-ലെ മുതിർന്ന നേതാക്കന്മാരെല്ലാവരും അയാൾ UDF-ൽ ചേരുന്നതിനെ അനുകൂലിച്ചത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഒരു നിർബന്ധ ബുദ്ധി, അയാളുടെ ഒരു പിടിവാശി കൊണ്ട് മാത്രമാണ് അൻവറിന് UDF-ൽ കയറാൻ പറ്റാതെ വന്നത്.
അയാൾ LDFിനെതിരായിട്ട് ശക്തമായ നിലപാടെടുക്കുകയായിരുന്നു. പക്ഷേ UDFിൽ കയറാൻ പറ്റാതെ വന്നതോടുകൂടി അയാൾ UDFിനെതിരെ പറഞ്ഞില്ലെങ്കിൽ പോലും സതീശനെതിരെയും ആര്യാടൻ ഷൗക്കത്തിനെതിരെയും അയാൾ അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോൾ അയാളെ UDFിൽ കയറ്റാത്തതിന് പറഞ്ഞുകൊണ്ടിരുന്ന, സതീശൻ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വാദം അയാൾ ആര്യാടൻ ഷൗക്കത്തിനെതിരെ എന്തോ വിമർശനങ്ങളൊക്കെ ഉയർത്തി എന്നുള്ളതാണ്. വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. എന്തായാലും അയാൾ അവസാനം നിവൃത്തിയില്ലാതെ അയാൾ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ അയാൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിക്കുകയാണ്. അയാൾ UDFിൽ കയറാതിരുന്നതിൻ്റെ ഏക കാരണക്കാരൻ VD സതീശനാണ്. അയാളുടെ പിടിവാശിയാണ്, അയാളുടെ ധാർഷ്ട്യമാണ്, അയാളുടെ താൻപോരിമയാണ്, അയാളുടെ അഹങ്കാരമാണ്. എന്തായാലും ഇപ്പോൾ അൻവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. അപ്പോൾ അൻവർ എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കാൻ സാധ്യത എന്നാണ് ഞാനിനി പറയാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ തുടക്കത്തിലൊക്കെ വിശ്വസിച്ചിരുന്നത് തെരഞ്ഞെടുപ്പ് തുടങ്ങി, തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങി ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇത് ഇടത് വലതെന്നുള്ള നിലയിൽ ധ്രുവീകരിക്കും, അപ്പോൾ അൻവർ അപ്രസക്തനാകും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഞാനത് പല സാമൂഹ്യ മാധ്യമങ്ങളിൽ ഞാനുമായി നടത്തിയ പല അഭിമുഖങ്ങളിലും ഞാനത് സൂചിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഏതാണ്ടൊരു തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അൻവർ അപ്രസക്തനാകും എന്നുള്ള എൻ്റെ അഭിപ്രായം ശരിയായിരുന്നില്ല എന്ന് എനിക്ക് ഇപ്പോൾ തോന്നുകയാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണ്ഡലത്തിലുള്ള ഒരുപാട് പേരുമായിട്ട് ഞാൻ സംസാരിച്ചതിൽ നിന്നാണ് അൻവർ അപ്രസക്തനായി പോകും എന്നുള്ള എൻ്റെ തീരുമാനം ശരിയായിരുന്നില്ല എന്നുള്ള ഒരു നിഗമനത്തിൽ, ഒരു നിരീക്ഷണത്തിൽ ഞാൻ എത്തിയത്. അൻവർ അപ്രസക്തനായിരിക്കില്ല ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അൻവർ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇപ്പോൾ സജീവമായി നിൽക്കുകയാണ്. അൻവർ ജയിക്കുമെന്നൊക്കെയുള്ള വാദമാണ് അൻവർ ഉയർത്തുന്നത്. അതൊക്കെ അബദ്ധമാണ്, ഒന്നും നടക്കാത്ത കാര്യമാണ്. പക്ഷേ അൻവർ ഒരു 10-12,000 വോട്ടെങ്കിലും അൻവർ പിടിച്ചാൽ അത്ഭുതമില്ല എന്നാണ് എനിക്ക് ഇപ്പോൾ തോന്നുന്നത്. ഏതാണ്ട് ഒരു 10നും 12നും ഇടയ്ക്ക് വോട്ട് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് സ്വാഭാവികമായും 12,000 വോട്ട് അൻവർ പിടിച്ചാൽ അതാർക്കാണ് ഗുണം, ആർക്കാണ് ദോഷം എന്നുള്ളതാണ് നമ്മൾ ഇനി മനസ്സിലാക്കേണ്ടത്. അൻവർ അത്രയും വോട്ട് പിടിക്കാനുള്ള സാധ്യത ഞാൻ നേരത്തെ കണ്ടിരുന്നില്ല, പക്ഷേ ഞാനിപ്പോൾ അത് കാണുകയാണ്. ഇനി നമ്മൾ ഈ വീഡിയോയുടെ അവസാനത്തേക്ക് വരുമ്പോൾ പറയേണ്ടത് അൻവർ ആരുടെ വോട്ടുകളായിരിക്കും പിടിക്കുക, ആരുടെ ചങ്കിടിപ്പായിരിക്കും അൻവർ കൂട്ടുക എന്നുള്ളതാണ് ഇനി അടുത്ത ഭാഗത്ത് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം ആർക്കെതിരെ പോരാടിക്കൊണ്ടാണ് അൻവർ പുറത്തു വന്നത്. അൻവർ ഇടതുപക്ഷത്തിനെതിരെ പോരാടിക്കൊണ്ട്, പിണറായിസത്തിനെതിരെ പോരാടിക്കൊണ്ട്, CPM-ന്റെ ജീർണതയ്ക്കെതിരെ പോരാടിക്കൊണ്ടും CPM-ന്റെ നയവ്യതിയാനത്തിനെതിരെ പോരാടിക്കൊണ്ടുമാണ് അൻവർ പുറത്തേക്ക് വന്നത്. എന്നാൽ അൻവർ ഇപ്പോൾ UDFിനും LDFിനും എതിരെ പറയുന്നുണ്ട്. LDFിനെതിരെ മാത്രമല്ല UDFിനെതിരെയും പറയുന്നു. പക്ഷേ അൻവർ UDFിനെതിരെയും LDFിനെതിരെ എടുക്കുന്ന സമീപനങ്ങൾ നമ്മൾ നോക്കിയാൽ അതിലൊരു വലിയ വ്യത്യാസമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അൻവർ LDFിനെതിരെ നടത്തുന്ന പ്രചരണമാണ് രാഷ്ട്രീയ പ്രചരണം. LDF അല്ലെങ്കിൽ CPM ജീർണിച്ചു, CPM മുതലാളിമാരുടെ ഒരു പാർട്ടിയായി മാറി, CPM അഴിമതിക്കാരുടെ ഒരു പാർട്ടിയായി മാറി, CPM Hindu വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പാർട്ടിയായി മാറി. അതാണ് അൻവറിന് ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള അൻവറിൻ്റെ പിന്നെ വാദഗതികൾ, അദ്ദേഹത്തിൻ്റെ പ്രചരണ ആയുധം അതാണ്. എന്നാൽ UDFിനെതിരെ അൻവർ പറയുന്നുണ്ട്. പക്ഷേ UDFിനെതിരെ അൻവർ പറയുമ്പോൾ UDFിനെതിരായിട്ടല്ല അൻവർ പറയുന്നത്, UDFിൻ്റെ നയവ്യതിയാനങ്ങൾക്കെതിരായിട്ടല്ല അൻവർ പറയുന്നത്, UDFിൻ്റെ ജീർണതയ്ക്കെതിരായിട്ടല്ല അൻവർ പറയുന്നത്, മറിച്ച് VD സതീശനും ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടാണ് അൻവർ പറയുന്നത്. അപ്പോൾ LDFനെതിരെ അൻവർ പറയുന്നത് LDFന്റെ രാഷ്ട്രീയത്തിനും LDFന്റെ പ്രത്യയശാസ്ത്രത്തിനും LDFന്റെ ജീർണതയ്ക്കുമെതിരായിട്ടാണെങ്കിൽ UDFനെതിരെ അൻവർ പറയുന്നത് രണ്ട് വ്യക്തികൾക്കെതിരെ മാത്രമാണ്. എന്ന് മാത്രമല്ല, അൻവർ പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞാൻ UDFന്റെ വാതിൽ ഇടിച്ചു തുറന്ന് അതിനകത്തേക്ക് കയറും എന്നാണ്. എന്ന് പറഞ്ഞാൽ അൻവറിന്റെ പ്രഖ്യാപിത ശത്രുവും അൻവറിന്റെ മുഖ്യ ശത്രുവും ഇടതുപക്ഷവും CPM-ഉമാണ് എന്ന് പറഞ്ഞു. അപ്പൊ അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താ? ഇടതുപക്ഷത്തിന് 40% വോട്ട് എനിക്ക് കിട്ടിയില്ലെങ്കിൽ എൻ്റെ രണ്ട് ചെവിയും അരിഞ്ഞു നൽകാം എന്നാണ് അൻവർ പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായും അൻവർ ആക്രമിക്കുന്നത് പ്രധാനമായും, അല്ലെങ്കിൽ അൻവറിന്റെ ആക്രമണത്തിന്റെ കുന്തമുന LDFനും CPM-നെതിരായിട്ടാണ് തിരിഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ കാണണം. ഇനി അൻവറിന്റെ കൂടെ പോയവരാരാ? അൻവറിന്റെ കൂടെ നിൽക്കുന്നവരിൽ 99% CPM-കാരാണ്. അൻവറിന്റെ കൂടെ UDFന്റെ ഒരു നേതാക്കന്മാരും പോയിട്ടില്ല. CPM-ൽ പല തലത്തിൽ പ്രവർത്തിച്ചിരുന്ന, ഏരിയ കമ്മിറ്റിയിലും അവിടെ ഇവിടെയൊക്കെ പ്രവർത്തിച്ചിരുന്ന, താഴോട്ട് പ്രവർത്തിച്ചിരുന്നവരാണ് അൻവറിന്റെ കൂടെ നിൽക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും. ഇനി അൻവർ CPM-നെതിരെ സമരം ചെയ്ത് പുറത്തു വന്നപ്പോൾ അൻവർ പറഞ്ഞെന്താ? CPM-ലെ സാധാരണക്കാര്, വീടി തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, മറ്റേ കർഷക തൊഴിലാളികൾ, മറ്റു തൊഴിലിന് പോകുന്ന ആയിരക്കണക്കിന് CPM-ന്റെ താഴെത്തട്ടിലുള്ള അണികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ശബ്ദമുയർത്തുന്നതെന്നാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായും അൻവറിന്റെ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ അണികളാണെന്നുള്ളത് വ്യക്തമല്ലേ? എന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തിനെ എതിർക്കാൻ ഒരുപക്ഷെ UDFനേക്കാൾ ആർജവത്തോടുകൂടി നിൽക്കുന്നത് അൻവറാണെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം CPM-ന്റെ അണികളുമുണ്ട്. ആ CPM-ന്റെ അണികൾ അൻവറിന് വോട്ട് നൽകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ അൻവർ പിടിക്കാൻ പോകുന്ന വോട്ടുകളിൽ ഏതാണ്ട് ഒരു 70-80% ഇടതുപക്ഷത്തിന്റെയും CPM-ന്റെയുമാണ് എന്ന് വരുന്നു. അപ്പൊ സ്വാഭാവികമായും ആരുടെ ചങ്കിടിപ്പാണ് അൻവർ അവിടെ കൂട്ടുക? അൻവർ അവിടെ കൂട്ടുക ഇടതുപക്ഷത്തിന്റെയും CPM-ന്റെയും ചങ്കിടിപ്പാണ്, ആരും തർക്കവുമില്ല.